ഇതാണ് നമ്മൾ അടക്കോഴി. അപ്പം ആഹാരം കൊടുക്കാൻ വേണ്ടി പുറത്തിറക്കിയതാണ്. വെള്ളം കുടിക്കുന്നു. മുട്ട അന്വേഷിക്കുന്നതാണ്. മുട്ട നമ്മൾ ആ ബോക്സിനകത്താണ് മുട്ട വെച്ചിട്ടുള്ളത്. വെള്ളം മാത്രം കുടിക്കണുള്ളൂ, ആഹാരമൊന്നും കഴിച്ചില്ല. അപ്പം നമ്മൾ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആഹാരം കഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും എടുത്ത് ബോക്സിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ആഹാരം കഴിച്ചിട്ട് ബോക്സിനകത്തോട്ട് കയറി പോയിട്ടുണ്ട്. പക്ഷേ ആ ഇപ്പം ബഹളമില്ല, പക്ഷെ നമുക്കൊന്ന് നോക്കാം, എന്ത് ചെയ്യണമെന്നറിയില്ല. ആ അതോ ഇരിക്കുകയാണ് ആൾ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നാടൻ കോഴിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബായ്.